ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിനിഷ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിക് ജൂനിയറിലെ അടുത്ത Monkey ആൻഡ് ട്രങ്കാണ് കേട്ടോ നമ്മളിന്ന് സെറ്റാക്കി എടുക്കാൻ പോകുന്നത്. എൻ്റെ അപേക്ഷ മാനിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു നിക് ജൂനിയർ വീണ്ടും ഈ കാർട്ടൂണ് സീരീസ് പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യമേ അതിലെ ആനയാണ് സെറ്റാക്കി എടുക്കാൻ പോകുന്നത്. ഒരു ഓമനത്തുള്ളൊരു മുഖമാണല്ലോ, അപ്പോൾ അതിനെ ആദ്യം സെറ്റാക്കുവാണ്. ഇതൊരു ബോഡി കളറും കുറച്ച് ബ്രൗൺ കളറ്, കുറച്ച് പിങ്ക്, കുറച്ച് വൈറ്റ് എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തെടുത്ത കളറാണ് കേട്ടോ. അപ്പോൾ ദേ ആനയുടെ ആദ്യമേ ശരീരം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന പോലെ ക്രാഫ്റ്റിംഗ് കമ്പി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ദേ നാല് കാലും ഒക്കെ റെഡിയാക്കുവാണ്. അപ്പം രണ്ടെണ്ണം മടക്കിയിരിക്കുന്നതായിട്ട് ബാക്ക് കാലും പിന്നെ മുമ്പിലത്തേതും കൂടെ ദേ ഇങ്ങനെ കൈയും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ചാഞ്ഞിരിക്കുന്നതായിട്ടാണ്. അപ്പം ഇനി അടുത്തത് തലയുടെ ഭാഗമാണ്. തലയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ മോൾ ഭാഗം എന്താ ഒരു ചൊക്കിയിരിക്കുവാണ്. കണ്ണിൻ്റെ ഏരിയ ഉണ്ടല്ലോ, എല്ലാ ഇതും ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ അത് നമ്മൾ അവിടെ എന്താ തടിയുടെ ഏരിയയും കൂടെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വായൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് രണ്ട് ചെറിയ കൊമ്പും കൂടെ താഴെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഏരിയ ഒന്ന് കുഴിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് അവിടെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുത്തിട്ട് തുമ്പിക്കൈ വെച്ച് സെറ്റാക്കുന്നുണ്ട്. അത് ഇങ്ങനെ തുമ്പിക്കൈ തന്നെ വെച്ച് കൊടുത്തു. അപ്പോൾ അത് ഒന്ന് വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് വളച്ച് ചെറുതായിട്ട് ആ ചെറിയൊരു രീതിയിൽ. അപ്പം മറ്റ് ഈ ആനയൊന്നും ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ ഈ Monkey ആൻഡ് ട്രങ്കിലെ ആനയെന്ന് പറഞ്ഞാൽ. അതിനകത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ഓമനത്തുള്ള, എന്നാൽ കാണുമ്പോൾ നമുക്ക് പേടി തോന്നാത്ത അത്രയുള്ള ഒരു ടൈപ്പ് ആനയാണ് കേട്ടോ ഇതിനകത്തെ സംഗതി. കുരങ്ങനാണേലും ഏകദേശം ഒരു രണ്ടിനെയും കണ്ടാൽ ഈ കുസൃതി കുമ്പാരത്തിനകത്തുനിന്ന് ഇറങ്ങി വന്ന പോലത്തെ രണ്ട് സാധനങ്ങൾ. ആ പിന്നെ ദേ ഇതിനകത്ത് വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ പച്ച കളറിലായിരുന്നു കൃഷ്ണമണി ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ടൊരു ചെറിയ കറുപ്പും കൂടെ ഉണ്ട്. പിന്നെ കൺപീലിയുടെ ഏരിയ, പുരികം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മുറം പോലെയുള്ള ആനയുടെ ചെവി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തല അതിനകത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആന റെഡിയായി. കുരങ്ങൻ്റെ കാര്യം സിമ്പിളായിരുന്നു കേട്ടോ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ആന ഇത്രയും കുഞ്ഞതായതുകൊണ്ട് ഏറ്റവും കുഞ്ഞതായിട്ട് കുരങ്ങനെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ തല ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, അത്രയും ചെറുതായിട്ട് ഉണ്ടാക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ. ദേ ഇങ്ങനെ ശരീരം ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ക്രാഫ്റ്റിംഗ് കമ്പിക്കകത്തോട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, കാലിൻ്റെ ആയ നടുക്കത്തെ ഭാഗം ഒന്ന് വെട്ടുപോലെ ഇങ്ങനെ ഇതേണ്ട പൈപ്പിങ് പോലെ കൊടുത്തിരുന്നാൽ മതി. പിന്നെ രണ്ട് ശോഷിച്ച കൈകൾ ഇങ്ങനെ വെച്ചേക്കുന്നു. കൈപ്പത്തിയൊക്കെ നമ്മൾ പിന്നെ റെഡിയാക്കുവേ. പിന്നെ മുഖമാണ് റെഡിയാക്കുന്നത്. മുഖത്തിൻ്റെ ആ വീർത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, മൂക്കിൻ്റെയൊക്കെ താഴെ ആ അവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു കളർ വെച്ചായിരുന്നേ കാർട്ടൂണിലുള്ളത്. അത് സെറ്റാക്കിയിട്ട് ചെവിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെവിയൊക്കെ റെഡിയാക്കി പിന്നെ മൂക്കും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ കണ്ണൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഏരിയയൊക്കെ സാ സാധാ ഇതുപോലെ ഉള്ളായിരുന്നേ, പ്രത്യേകിച്ച് അതിനൊന്നും വ്യത്യാസമായിട്ട് തോന്നിയിരുന്നില്ല. പിന്നെ വേണ്ട ഈ നടുവിലായിട്ടും ആ ലൈറ്റ് കളർ ഉണ്ടായിരുന്നു. പിന്നെ അതോട് വെച്ചിട്ട് വേണ്ട തമ്മിൽ യോജിപ്പിച്ച് ഇങ്ങനെ ആക്കി. പിന്നെ കുരങ്ങൻ നിൽക്കുന്നത് ഈ കണ്ട ആനയുടെ ആ ഒരു കാലിൻ്റെ മുകളിലായിട്ടായിരുന്നേ ആ പിക്കിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വെച്ച് ഒന്ന് പൊക്കി വെച്ചിരിക്കുകയാണ് കത്രിക വെച്ച്. അങ്ങനെ നമ്മുടെ ഐറ്റം സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഐറ്റം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.